നമസ്കാരം. ഓം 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 നമോ നാരായണായ. ശ്രീ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ഹരിനാമകീർത്തനം 36-ാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. ങ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ശ്ലോകം. ജ്ഞാനം കണക്കയുള്ള വഞ്ചക്ഷരത്തിനുമിതൂനം വരുത്തിയൊരു നക്തം ചരിക്കുബദ കുനോരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതും ഒന്നല്ലേയാളു ഹരിനാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. ഒരു നക്തഞ്ചരിക്ക് ജ്ഞാനം കണക്കെയുള്ള വഞ്ചക്ഷരത്തിനും ഇതൂനം വരുത്തി ബദ. ശൂർപ്പണഖയുടെ കഥയാണ് ഇവിടെ പരാമർശിക്കപ്പെട്ടിരിക്കുന്നത്. പഞ്ചവടിയിൽ ശ്രീരാമൻ സീതാ ലക്ഷ്മണ സമേതനായി കഴിയുന്ന കാലത്ത് രാവണൻ്റെ അനുജത്തിയായ ശൂർപ്പണഖ കാമാതുരയായി രാമനെയും പിന്നെ ലക്ഷ്മണനെയും മാറി മാറി വരനായി അഭ്യർത്ഥിച്ചു. അത് നടക്കാതെ വന്നപ്പോൾ നിരാശയായി തീരുകയും സീതയെ കടന്നാക്രമിക്കുകയും ചെയ്തു. അപ്പോൾ ലക്ഷ്മണൻ അവളുടെ നാസിക തുടങ്ങിയ അംഗങ്ങൾ ഛേദിച്ച് അവളെ വികൃതയാക്കുകയുണ്ടായി. ങ, ഞ, ണ, ന, മ എന്നീ അനുനാസിക വർണ്ണങ്ങൾ, ഈ 5 അനുനാസിക വർണ്ണങ്ങൾ ഉച്ചരിക്കാൻ അതാത് വർഗാക്ഷരങ്ങൾക്കാവശ്യമായ മുഖ അവയവങ്ങൾ കൂടാതെ നാസിക കൂടെ വേണം. നാസിക കൂടെ ശരിയായി പ്രവർത്തിച്ചാലേ ഈ അക്ഷരങ്ങൾ ശരിയായി ഉച്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ വർണ്ണങ്ങളുടെ ഉച്ചാരണത്തിൽ പ്രാധാന്യം ഉള്ളതിനാലാണ് അവയെ അനുനാസികങ്ങൾ എന്ന് പറയപ്പെടുന്നത്. ശൂർപ്പണഖയുടെ നാസിക ലക്ഷ്മണൻ മുറിച്ചു കളഞ്ഞപ്പോൾ അവൾക്ക് ഈ 5 വർണ്ണങ്ങൾ പുറപ്പെടുവിക്കുവാൻ കഴിവില്ലാതെയായി എന്നിവിടെ വ്യംഗ്യഭംഗിയിൽ ആചാര്യൻ പറഞ്ഞിരിക്കുകയാണ്. കൂനൂരുദാസിയെ മനോജ്ഞാംഗിയാക്കിയതും ആളൊന്നല്ലേ വാസ്തവത്തിൽ. കൃഷ്ണാവതാരത്തിലാണെങ്കിൽ ശ്രീകൃഷ്ണൻ അക്രൂരനുമൊന്നിച്ച് കംസന്റെ കൊട്ടാരത്തിലേക്ക് ജ്യേഷ്ഠനായ ബലരാമനും ചേർന്ന് തേരിൽ പുറപ്പെട്ടു. ശ്രീകൃഷ്ണൻ വഴിയിൽ കളഭക്കൂട്ടുമായി വന്ന കുബ്ജയെ അതിസുന്ദരിയാക്കി തീർക്കുകയും ചെയ്തു. ലക്ഷ്മണൻ കേവലം ശ്രീരാമന്റെ കിങ്കരനാകയാൽ ആ പ്രവൃത്തിക്കും ഉത്തരവാദി ശ്രീരാമൻ തന്നെയാണ്. ഇവ രണ്ടും വ്യത്യസ്തങ്ങളും രണ്ട് ധ്രുവങ്ങളുമാണ്. ശ്രീരാമന്റെ ഈ കഥയും അതുപോലെ തന്നെ കൃഷ്ണന്റെ കഥയും രണ്ടും വ്യത്യസ്തങ്ങളാണ്, രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നതുമാണ്. ഈ രണ്ട് വിഭിന്നങ്ങളായ കാര്യങ്ങൾ സാധിച്ചതെന്നാൽ ഒരാൾ തന്നെയാണ് താനും. നാനാത്വമാണ് ഇവിടെയും പ്രതിപാദ്യം. നാനാത്വമെന്ന് പറഞ്ഞാൽ വൈവിധ്യം എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഈ വൈവിധ്യങ്ങളെ സമന്വയിപ്പിച്ചു നോക്കിയാൽ അദ്വൈതമായി. അവ രണ്ടും രണ്ടല്ല. ഈ യോഗപ്രക്രിയ ഭഗവാന്റെ എല്ലാ കർമ്മങ്ങളിലും കാണാം. പ്രപഞ്ചം അങ്ങനെയുള്ള വൈവിധ്യങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ്. ആ വൈവിധ്യങ്ങൾ ഒന്നിൽ തന്നെ സമന്വയിച്ചു കൊണ്ട് നിൽക്കുന്നത് കാണുമാറാകുക എന്നുള്ളതാണ് ജീവിത ലക്ഷ്യമായിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു യോഗചര്യയായി ജീവിതം മാറ്റുവാൻ ആഗ്രഹിക്കുന്ന ആചാര്യൻ അതിന് സഹായിക്കുന്ന ആധ്യാത്മിക സംസ്കാരത്തിന് തയ്യാറാക്കുന്ന നാമജപം ആരംഭമായി തന്നെ നമ്മുടെ മുൻപിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. വൈരുദ്ധ്യം മായയും സമന്വയം മായാ നിരാസവുമാണല്ലോ. അത് മനസ്സിൽ വെച്ചുകൊണ്ട് ഏകാന്ത ഭക്തി ഉളവാകാൻ ശ്രമിക്കുകയാണ് നമ്മുടെ കർത്തവ്യം.
36-ാമത്തെ ശ്ലോകം ഒന്നുകൂടി പാരായണം ചെയ്യാം. ഗാനം കണക്കയുളവഞ്ചക്ഷരത്തിനുമിത് ഊനം വരുത്തിയൊരു നക്തഞ്ചരിക്കുബദ കുനോരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതും ഒന്നല്ലയാളു ഹരിനാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. ലോകാ സമസ്ത സുഖിനോ.